ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ഇതിൽ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കുറേ പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും കേട്ടോ ഇത്. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് പാനിപ്പൂരി. അപ്പം ഈ ഒരു വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു കപ്പ് മല്ലിയില, ഒരു ചെറുനാരങ്ങയുടെ നീര്, പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു അരിപ്പയിലൂടെ അതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചാട്ട് മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. എന്നിട്ട് ചാട്ട് മസാല ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല എരിവൊക്കെ ഉണ്ട്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചാട്ട് മസാലയുടെയൊക്കെ അളവൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി ഇതാ നമ്മുടെ പൂരി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ള പാപ്ഡി നമുക്ക് കടയിൽ വാങ്ങാനായിട്ട് പറ്റും, സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല പോലെ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ബോൾസായിട്ട് വരും, നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ നമുക്കിത് കോരി മാറ്റി കൊടുക്കാം. ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ എല്ലാ പൂരികളും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ബോളായിട്ട് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. നമുക്കിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് പാനിപ്പൂരി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അല്ലാതെ തന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഈ പൂരിയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ അത് അതിനേക്കാളും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുക ഇതുപോലെ വാങ്ങിയിട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പോൾ ഇതാ എല്ലാ പൂരികളും അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ഇതിലേക്കുള്ള ഒരു സ്വീറ്റ് ചട്നിയില്ലേ പുളിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളിയെടുത്തിട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതാ രണ്ട് ചാണ് വലുപ്പത്തിലുള്ള വെല്ലമില്ലേ അതൊന്ന് പൊടിച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് ഇതിൽ അലിഞ്ഞ് വന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരണം. ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമുക്കിത് കരിഞ്ഞ് പോകുന്ന ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ ഈ ഒരു ടൈം കൊണ്ട്. അപ്പോൾ തന്നെ ഞാനിതിവിടെ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെ നിന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്നിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള ഒരു ഫില്ലിംഗ് ഇല്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ മസാല, അതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ വെള്ളക്കടലയില്ലേ അതും നല്ല പോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. എന്നിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങുണ്ട്. പിന്നെ ഇതാ കടലയുടെ തൊലിയും കളഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളം വെള്ളക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളക്കടല എന്നിട്ട് ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടലയുടെ തൊലി കളഞ്ഞെടുക്കലാന്ന് കേട്ടോ ഭയങ്കര പണിയായിട്ട് തോന്നുക. എന്നിട്ട് ഇതാ ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഉടച്ചെടുക്കാനുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കുക. കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായിരിക്കും, കടലൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തിന് ഇതിലേക്കൊരു ചെറിയ ഉള്ളിയില്ലേ അതെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ആവശ്യത്തിന് ചാറ്റ് മസാലയും ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ചാറ്റ് മസാലയോ മുളക് പൊടിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഒരു പൂരി എടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചെറിയ ഹോൾസാക്കി കൊടുക്കാം കേട്ടോ. അതൊന്നിങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി ഉള്ളിലേക്ക്. ഇത് നമ്മുടെ ഫില്ലിങ് ആവശ്യത്തിനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും ഫില്ല് ചെയ്യണ്ട, കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ സ്വീറ്റ് ചട്നി ഇല്ലേ അതൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് തിക്കൊന്നുമല്ല, എന്നാൽ ഭയങ്കര ലൂസും അല്ല, നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാനിയിൽ ഇങ്ങനെ കോരി എടുത്തിട്ട് നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഈ ഒരു യെല്ലോ കളർ മിക്സറില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ക്രിസ്പിനെസ്സും കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. അത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ചൂടോടെ സെർവ് ചെയ്യുകയാണെങ്കിലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് കഴിക്കുക, ആദ്യമേ റെഡിയാക്കി വെക്കാണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമാവും. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പൂരി ഫ്രൈ ചെയ്തെടുത്ത പാടന്നെ നമുക്കിതുപോലെ റെഡിയാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഈ ഒരു പൂരിയില്ലേ അത് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് തന്നെ കുറച്ച് ദിവസം സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ എയറൊന്നും കിടക്കാണ്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലേ. Thanks for watching.